കാര്യം നീച്ച് പറയണ്ട മോളെ, ഒരു റെസ്റ്റും ഉണ്ടാവില്ല ആ പെരയില്. ആ പെരയത്തെ പണി ഫുള്ള് ഞാൻ തന്നെയാ പേറുന്നത്. ഇങ്ങനത്തെ ഒരു തരം പ്രാക്ക് പോലത്തെ വാക്കുകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാലോ നല്ല നിയത്തോടു കൂടി ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്ന് പറയുന്ന ആ അർത്ഥവത്താക്കുന്ന, അത് പൂർണ്ണമായും അർത്ഥവത്താക്കുന്ന രീതിയിൽ നല്ല നിയത്തോടു കൂടിയിട്ട് രാവിലെ എണീക്കുമ്പോൾ എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടിയിട്ട്, എൻ്റെ ഭർത്താവിനും എൻ്റെ കുട്ടികൾക്കും വേണ്ടിയിട്ട് ഞാനല്ലാതെ പിന്നെ ആരാ അതൊക്കെ ചെയ്യുക? ഒന്ന് ഓർത്ത് നോക്കി, നമ്മളിലാണ് ഓരൊക്കെ ജീവിക്കുന്നത്. ഒരു ദിവസം ഒന്ന് കിടന്നാലേ, ഒന്ന് തലവേദനയായി കിടന്നു നോക്കണ്ടേ, എന്തായിരിക്കും അന്നത്തെ ഒരവസ്ഥ? എന്താ അന്ന് വീട്ടിലുണ്ടാവണ ബഹളം കോലാഹലം എന്തായിരിക്കും? ഇവരൊക്കെ നമ്മളിലൂടെയാണ് ജീവിക്കുന്നത്. അഭിമാനിക്കണ്ടേ നമ്മള്? രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരെന്നിലൂടെയാണ് ജീവിക്കണെന്നുള്ള നല്ല ഒരു ചിന്തയോടുകൂടി ഒന്ന് കയറി നോക്കല്ലേ നമുക്ക്. അങ്ങനെ കയറുന്നവരാണ് ഭൂരിപക്ഷ ആൾക്കാരും, നമുക്കറിയാത്. ഒരു ദിവസേ 4 വയസ്സായ എൻ്റെ മോൻ എന്നോട് പറയാണ്, ഓന് കരയണുണ്ട് ഓന്. അപ്പോ സാധാരണ കരയാറ് ഓൻ്റെ മുകളിലുള്ള മൂത്തോനുമായിട്ട് തല്ലുകൂടിയിട്ടൊക്കെയല്ലേ കുട്ടികൾ കരയാ. അപ്പൊ ഞാനും വിചാരിച്ചു തല്ലുകൂടി കരയണതാ, എന്തിനമ്മ കുട്ടി കരയണേന്ന് ചോദിച്ചപ്പോ ഓൻ പറയാ, ഉമ്മച്ചി മരിച്ചാല് പിന്നെ ഞങ്ങൾക്ക് ആരാ ഉണ്ടാവുക ഉമ്മച്ചിയെ? ആരാ രാവിലെ ഉറക്കത്തുനിന്ന് എണീപ്പിക്കുക? ആരാ ഞങ്ങളെ കുളിപ്പിച്ചു തരിക? ആരാ ഞങ്ങൾക്ക് ഭക്ഷണം വാരി തരിക? ആരാ സ്കൂളിലേക്ക് കൊണ്ടാക്കി തരിക? സ്കൂളിൽ നിന്ന് വരുമ്പോ ആരാ ഞങ്ങളെ കാത്തു നിൽക്കാനുണ്ടാവുക? ആരാ ഞങ്ങൾക്ക് കഥ പറഞ്ഞു തരിക? ഇങ്ങനെ തുടങ്ങിയിട്ട് ഓന് നമ്മൾ ചെയ്തു കൊടുക്കുന്ന, ഓനൊരു ഉമ്മ ചെയ്തു കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും എണ്ണി പറഞ്ഞു. അവന് മാത്രാണോ? 1 വയസ്സായ അല്ലെങ്കിൽ 6 മാസമായ അല്ലെങ്കിൽ 2 വയസ്സായ കുഞ്ഞിനെ ഒരു നേരം ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് ആ കുഞ്ഞിന്റെ വയറ് നിറയുമ്പോ നമുക്ക് ഉണ്ടാവുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അതിനേക്കാ കൂടുതലാണ് പ്രായമായ ഉമ്മാക്കും വാപ്പാക്കും ഓർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് ഓരെ കഴിപ്പിച്ച് ഓര് വയറ് നിറഞ്ഞ് കിടക്കുമ്പോഴുള്ള നമുക്കുണ്ടാവുന്ന ഒരു മനസ്സംതൃപ്തി. നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? ഞാൻ കാണുന്നതാണ്. എൻ്റെ വീട്ടിലെ ഉമ്മ, ഭർത്താവിൻ്റെ ഉമ്മ, ഭർത്താവിൻ്റെ വല്യമ്മാനും വല്യപ്പാനും നോക്കിയത്. അത്ര പലപ്പോഴും ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുമായിരുന്നു. നമ്മളൊക്കെ അങ്ങനെയാ, നമ്മളെ കാര്യങ്ങൾ നമ്മൾ മാറ്റി വെക്കൂല്ലേ? നമ്മളെ കാര്യങ്ങളെ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുള്ളൂ.
ബാക്കിയുള്ളവരൊക്കെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മളിലൂടെ ജീവിക്കണവരാ. ഒരിക്കലേ ഒരു 4 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുള്ള ഒരു ഉമ്മ പറയാണ്, എന്റെ പെൺകുട്ടിനെ എന്തായാലും ഞാൻ ഇങ്ങനത്തെ ഒരു പെരേക്ക് കെട്ടിക്കൂല, ഇത്രയും പണിയുള്ള ഒരു പെരേക്ക് ഞാൻ കെട്ടിക്കൂല. അപ്പൊ അതിലൊരു മരുമോള് പറയാ, ഉമ്മ ഞങ്ങളൊക്കെ ഉമ്മമാരിങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ നിങ്ങളൊക്കെ ആൺകുട്ടിയൊക്കെ പെണ്ണിനെ കിട്ടുവോ? നല്ല മറുപടിയായിരുന്നു അല്ലേ, നമ്മളെ ചിന്തിപ്പിക്കുന്ന മറുപടിയായിരുന്നു. അയൽവക്കത്തെ വീട്ടിലെ കല്യാണം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ അയൽവക്കത്തെ വേറൊരു താത്ത അമ്മായിമാനോട് ചോദിക്കാ, അല്ല മാളോ എങ്ങനെയുണ്ട് മരുവോള്, പണിയൊക്കെ എടുക്കൂലേ? ഉമ്മ പറഞ്ഞ മറുപടിയാണ് അവിടെ ഏറ്റവും രസമായത്. ഉമ്മ പറയാ, അതിന് താത്ത ഞങ്ങൾ വേലക്കാരനല്ലല്ലോ കെട്ടിക്കൊടുന്നത്, ഞങ്ങളെപ്പോലെ വീട്ടിക്കൊരു മോളെയല്ലേ കെട്ടിക്കൊണ്ടുവന്നത് എന്ന്. അങ്ങനെയല്ലേ നമ്മളെയൊക്കെ മനസ്സ് അല്ലേ? നെയ്പായസം എന്ന് പറഞ്ഞ മാധവിക്കുട്ടിയുടെ ഒരു കഥ ഉണ്ട്, നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. രാവിലെ 4 മണിക്ക് എണീറ്റ് എല്ലാ പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ് മക്കൾക്കും ഭർത്താവിനുമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അവർക്ക് ഉച്ചക്ക് കഴിക്കാനുള്ള ഭക്ഷണം ചോറ്റും പാത്രത്തിലാക്കി അവരവരുടെ ബാഗുകളിൽ വെച്ച് യാത്രയൊക്കെയാണ് ഭർത്താവിനെയും മക്കളെയും സ്കൂളിലേക്കും ഓഫീസിലേക്കൊക്കെ. എല്ലാം കഴിഞ്ഞ് വീടെല്ലാം വൃത്തിയാക്കാൻ തുടങ്ങുക. വൃത്തിയാക്കി എല്ലാവരുടെയും തുണി അഴിച്ചിട്ട ഡ്രസ്സും എല്ലാം അഴുക്കായതും വിയർപ്പായതും എല്ലാം വാരി നെഞ്ചോട് ചേർത്തിട്ട് അലക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുക. കൊണ്ടുപോകണതിന്റെ ഇടയിൽ ഒരു തുണിയിൽ ചവിട്ടി മലർന്നടിച്ച് വീണു. കുറച്ച് കഴിഞ്ഞ് വൈകുന്നേരം ഉച്ച സമയം ആവാനായപ്പോൾ ഭർത്താവ് വീട്ടിലേക്ക് വരാണ്. വീട്ടിൽ വന്നപ്പോൾ അടുക്കളയിൽ മലർന്നടിച്ച് കിടക്കുന്ന ഭാര്യയാണ് കണ്ടത്. വേഗം എടുത്ത് വാരിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, 1 മണിക്കൂർ മുന്നേ ഇവർ മരണപ്പെട്ടിട്ടുണ്ട്. 3 കുട്ടികളാ, അച്ഛനും 3 മക്കളും. ഒരുപാട് വിഷമിച്ചു, കരഞ്ഞു. അന്ത്യകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് അമ്മ പോയി. അവരൊറ്റക്കായി വീട്ടിൽ. മക്കൾ പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്. ഒരു കട്ടൻ കാപ്പി പോലും ഇതുവരെ ഇട്ട് ശീലിച്ചിട്ടില്ല, ഉണ്ടാക്കാൻ അറിയില്ല. മക്കൾക്ക് വിശക്കുക, എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ? അച്ഛൻ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലെത്തി അടുപ്പെവിടെ പാത്രങ്ങൾ എവിടെ എന്ന് തിരയുന്നതിന്റെ ഇടയിൽ തിണ്ണയിലേക്ക് നോക്കിയപ്പോൾ നിരന്ന് കിടക്കുന്നുണ്ട് കുറേ അടച്ചു വെച്ച പാത്രങ്ങൾ. ഓരോന്നോരോന്നായി തുറന്നു നോക്കി. ഒന്നില് ചോറ്, മറ്റൊന്നില് ഭർത്താവിന് ഇഷ്ടപ്പെട്ട മാങ്ങാക്കറി, വേറെ ഒന്നില് മക്കൾക്ക് ഇഷ്ടപ്പെട്ട തേങ്ങാക്കറി, ഉപ്പേരി. അവസാനത്തെ പാത്രം തുറന്നു നോക്കിയപ്പോൾ അതിൽ നെയ്പായസം.
ഇങ്ങനെയല്ലേ നമ്മൾ ഓരോരുത്തരും രാവിലെ മുതൽ തുടങ്ങുന്നതാ, രാത്രി വീണ്ടും ആ കിടക്കപ്പായയിൽ എത്തുന്നത് വരെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാലും ചോദിക്കും ചിലവരൊക്കെ, എന്താ ഇതൊക്കെ നമ്മൾ തന്നെ എടുക്കണമെന്ന്, ഒക്കെ എന്റെ കൈ കൊണ്ട് തന്നെ ചെയ്യണമെന്നുണ്ടോ, ഓർക്കൊന്നും ചെയ്തൂടെ, എന്താ ആണുങ്ങൾക്കൊന്ന് ചെയ്തൂടെ? അതെന്തുകൊണ്ടാന്നറിയോ? പടച്ച തമ്പുരാന് അനുഗ്രഹിച്ച് കുറച്ച് കഴിവുകൾ നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് മാത്രമുള്ള കുറച്ച് കഴിവാ. അതിൽ ഒന്നാമത്തതാണ് മൾട്ടി ടാസ്കിങ് എന്ന് പറയണത്. എന്താ മൾട്ടി ടാസ്കിങ്? അതോ ഒരേ സമയം കുഞ്ഞിന് പാല് കൊടുക്കാനും അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുകയും ചെയ്യും. അതിന്റെ കൂട്ടത്തില് നമ്മൾ പഠിപ്പിക്കുന്ന സ്കൂളിൽ ഏതെങ്കിലും കുട്ടി ഫോണിൽ വിളിക്കുന്നുണ്ടാവും സംശയം ചോദിച്ചിട്ട്, അല്ലെങ്കിൽ ക്ലിനിക്കിലെ വല്ല പേഷ്യൻസും വിളിക്കണുണ്ടാവും ഡോക്ടറോട്, ഡോക്ടറെ ഈ മരുന്ന് തന്നെ കുടിച്ചാൽ മതിയോ എന്ന് ചോദിച്ചിട്ട്, അല്ലെങ്കിൽ ഓഫീസിലെ ഏതെങ്കിലും സ്റ്റാഫ് വിളിക്കുന്നുണ്ടാവും നമ്മുടെ അടുത്തൊക്കെ എന്തെങ്കിലും സംശയം ചോദിക്കാൻ. അവരുടെ സംശയങ്ങളൊക്കെ ഫോണിൽ കൂടെ തീർത്തു കൊടുക്കുകയും ചെയ്യും. അതിന്റെ കൂട്ടത്തിൽ നാട്ടുവർത്താനങ്ങളും നടക്കും ഇല്ലേ? ഒരേ സമയത്ത് ഒരുപാട് ജോലികൾ ചെയ്യുന്ന ആൾക്കാർ നമുക്ക് മാത്രമേ പറ്റുള്ളൂ. ഡ്രൈവ് ചെയ്യണതിന്റെ ഇടയിലേ ഓരോടൊന്ന് സംസാരിച്ചു നോക്കി, കുറേ സംസാരിക്കുമ്പോൾ ഓല് പറയും മതി ഇനി പിന്നെ വർത്താനം പറയും, ഡ്രൈവിങ് തെറ്റുന്നുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും കണക്ക് എഴുതുന്നതിന്റെ ഇടയിൽ എന്തെങ്കിലും കാര്യം ചോദിച്ചു നോക്കി, ഇതൊന്ന് കഴിയട്ടെ വളെ പറഞ്ഞുതരാം. ഓൽക്കതിന് കഴിയില്ല. ഒരേ സമയം ഒന്നിലധികം ജോലി ചെയ്യാൻ ഓലെ കൊണ്ട് പറ്റൂല, ആണുങ്ങളെ കൊണ്ടേ. അത് നമുക്ക് മാത്രം പറ്റുന്ന പരിപാടിയാണ്. നമുക്ക് മാത്രം റബ്ബ് തന്ന കഴിവാ. നമുക്ക് സങ്കടം വന്നാലും ദേഷ്യം വന്നാലും ഒരൊറ്റ വികാരേ പുറത്ത് വരുള്ളൂ. അതെന്താന്നറിയോ? സങ്കടം. ദേഷ്യം വന്നാൽ നമുക്ക് കരച്ചിലല്ലേ വരിക. ആണുങ്ങളോ സങ്കടം വന്നാലും ദേഷ്യം വന്നാലും ഓര് പുറത്ത് കാണിക്ക ദേഷ്യ. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മനസ്സിലാക്കി നോക്കി, അത്ര രസമുള്ളൊരു ജീവിതം വേറെ ഉണ്ടാവില്ല. അതാണ് നമ്മൾ പെണ്ണുങ്ങൾ. പിന്നെ നമുക്ക് റബ്ബ് തന്നൊരു കഴിവെന്താണെന്നറിയോ? ഇൻസൈറ്റ് എന്നതിന് പറയാ, അഥവാ ഉൾവിളി. നമുക്ക് എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും. ചിലപ്പോ ചില സമയം നമുക്ക് തോന്നലില്ലേ, ഹോസ്റ്റലിലുള്ള കുട്ടീനൊന്ന് വിളിച്ചു നോക്കട്ടെ, മോള് ഹോസ്റ്റലിലാ, MBBSന് പഠിക്കുക, അല്ലെങ്കിൽ BAMSന് പഠിക്കുക, അല്ലെങ്കിൽ BTechന് പഠിക്കുക, ഒന്ന് വിളിച്ചു നോക്കട്ടെ കുട്ടീനെ. സാധാരണ വിളിക്കാത്തൊരു സമയത്ത് നമുക്ക് ചില ദിവസങ്ങളിൽ തോന്നും. അപ്പൊ എന്താ വിളിച്ചു നോക്കുമ്പോ വൈവ എക്സാം കഴിഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുക, വൈവയിൽ കുറച്ച് വിചാരിച്ച പോലെ ഉത്തരം പറയാൻ പറ്റിയില്ല, സങ്കടപ്പെട്ടിരിക്കുക ഓള്. കറക്റ്റ് സമയത്ത് ആർക്കേ വിളിക്കാൻ തോന്നി? ഉമ്മാക്കാ, ഉപ്പാക്കല്ലട്ടോ.
മകനെ വിളിക്കുക. സാധാരണ ഉച്ചയ്ക്ക് 2 മണിക്കൊന്നും ഓനെ വിളിക്കലില്ല, ഇന്നൊന്ന് വിളിച്ചു നോക്കട്ടെ. വിളിച്ചു നോക്കിയപ്പോൾ പറയാം, ഉമ്മ ഇന്ന് ഞാൻ ചെയ്ത വർക്ക് ശരിയായില്ലമ്മ, ചെറിയൊരു പിഴവ് പറ്റി ഞാൻ സങ്കടപ്പെട്ടിരിക്കുക, ഉമ്മ വിളിച്ചാൽ നന്നായി. ആർക്കേ തോന്നിയേ? നമുക്കല്ലേ, വാപ്പാക്കല്ല കേട്ടോ. നമുക്ക് മാത്രം റബ്ബ് തന്ന ചില കഴിവുകൾ അതൊക്കെ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്കും വേണം ഒരു റെസ്റ്റൊക്കെ അല്ലേ? അല്ലേ? കുറേ ദിവസം ഓടിക്കഴിഞ്ഞാലേ ബസ്സും ലോറിയൊക്കെ ബ്രേക്കിന് നിർത്തും. ഓയിലൊക്കെ ഒന്ന് മാറ്റി എഞ്ചിനൊക്കെ ഒന്ന് ശരിയാക്കി ഉഷാറിൽ പിന്നെ 2 ദിവസം കഴിയുമ്പോൾ അത് ഓടാൻ തുടങ്ങും. കാറുകളൊക്കെ ആണെങ്കിൽ സർവീസിന് പോകും. ഒരാഴ്ച മുഴുവൻ ജോലി ചെയ്താലും ഞായറാഴ്ച എന്തിനാ ഓഫീസിനും സ്കൂളിനൊക്കെ ഒഴിവ് കൊടുക്കണത്? ഒന്ന് റിഫ്രഷ് ആവാനാ. ഒരു റിഫ്രഷ്മെൻറ്റും ഇല്ലാത്ത, ഒരു ശമ്പളവും ഇല്ലാത്ത ജോലിക്കാർ അത് നമ്മൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ ഭൂമിയെ നമുക്ക് ശമ്പളം കിട്ടാത്തതുള്ളൂ. നല്ല നീയത്തോടു കൂടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ വർക്ക് ചെയ്യുമ്പോഴും ഓരോ പണിയെടുക്കുമ്പോഴും ചിലപ്പോൾ ഉറക്കം കിട്ടാതെ നിൽക്കുമ്പോഴും ചിലപ്പോൾ നല്ലോണം ക്ഷീണിക്കുമ്പോഴൊക്കെ മനസ്സിൽ എന്റെ കുട്ടികൾക്കും എന്റെ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടിയല്ലേ, എന്റെ ഭർത്താവിന് വേണ്ടിയല്ലേ ചിന്തിച്ച ആ ചിന്ത മാത്രം മതി. വയസ്സായ ഉമ്മാനും വാപ്പാക്കും എന്തിനാ പോൽക്ക് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കണ? എല്ലാവർക്കും കഴിക്കണ പോരെ?